ഉപ്പുതറ തേജസ് SHGയുടെ വാർഷികാഘോഷവും നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഉപ്പുതറ യൂണിറ്റ് ഉദ്ഘാടനവും നടന്നു. കുടുംബസംഗമവും നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ യൂണിറ്റിന്റെ ഉദ്ഘാടനവും NXCC സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിനു വേണ്ടി രാപ്പകൽ ജോലി ചെയ്ത് വിരമിച്ച പട്ടാളക്കാരുടെ കൂട്ടായ്മയാണ് തേജസ് SHG. കഴിഞ്ഞ ഒരു വർഷമായി മികച്ച രീതിയിൽ സേവനം നടത്തിവരുന്ന കൂട്ടായ്മ പൊതുസേവന രംഗത്ത് മുൻപന്തിയിലാണ്. ഭാരതത്തിൽ വിമുക്ത ഭടന്മാരുടെ ഉന്നമനത്തിനായി മികച്ച പ്രവർത്തനം നടത്തുന്ന സർക്കാർ അംഗീകൃത സംഘടനയാണ് നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ committee. തേജസിൽ അംഗങ്ങളായിരുന്ന മുഴുവൻ അംഗങ്ങളും ഈ സംഘടനയിൽ അംഗങ്ങളായി പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തു. ഈ സംഘടനയുടെ ഉപ്പുതറ യൂണിറ്റിന്റെ ഉദ്ഘാടനം തേജസ് കുടുംബ സംഗമത്തോടൊപ്പം നടന്നു. സംഗമവും യൂണിറ്റിന്റെ ഉദ്ഘാടനവും NXSCC സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിമുക്ത ഭടൻ ജോലി കഴിഞ്ഞ് വന്ന് സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, സമൂഹത്തിൽ ഒന്നും അറിയത്തില്ലാത്ത ഒരാളായിട്ട് നമ്മൾ കൂട്ടിലിട്ട കിളികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ച് അവിടുത്തെ കമാൻഡ് മാത്രം അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹമാണ്. അതിൽ നിന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നല്ല നിലയിലെത്തി പ്രവർത്തിക്കുന്നതിന് നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു വേദി കൂടിയാണ് നമ്മുടെ സംഘടനകൾ. അത്
പുതിയതായി രൂപം കൊണ്ട യൂണിറ്റിന് പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് TN Karunan, vice president James കുട്ടി, സെക്രട്ടറി തോമസ് ചെറിയാൻ, ജോയിന്റ് സെക്രട്ടറി KC Thankachan, ട്രഷററായി ബാബു KC എന്നിവരും ചുമതലയേറ്റു. ഭാരവാഹികൾക്ക് പതാക കൈമാറുകയും ഐഡന്റിറ്റി കാർഡ് വിതരണം ചെയ്യുകയും ചെയ്തു.
സ്ഥാനത്തിന് വേണ്ടി താങ്ങും തണലുമായിട്ട് എന്ന് നിൽക്കുന്ന നമുക്കുണ്ടെല്ലാം.
തേജസ് SHG president Jose Cheerankunnel അധ്യക്ഷത വഹിച്ചു. ബാബു സി പുത്തമ്പറമ്പിൽ, MD Thomas, Benny Jose Padiyara, Prakash Mattingal തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.